Good morning my dear friends. ഇന്നിത് ഞാൻ രാവിലെ എണീറ്റു കേട്ടോ. അപ്പോൾ പതിവ് പോലെ എണീറ്റതെങ്കിലും തമ്പുട്ടിക്ക് ക്ലാസ് ഒന്നുമില്ല. രണ്ട് ദിവസം അവർക്ക് ക്ലാസ് ഇല്ല കേട്ടോ. എന്താണെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അവരെ സ്കൂളിൽ വെച്ചിട്ടാണ് ശാസ്ത്രമേള. അപ്പോൾ ഞാൻ വിചാരിച്ചു അവർക്ക് പോകുമൊന്നും വേണ്ടല്ലോ. അപ്പോൾ ഇന്ന് അടുപ്പിൽ ചോറ് വെക്കാമെന്ന്, ഇല്ലെങ്കിൽ ഞാൻ വെറും മടിച്ചാണ് ഞാൻ കുക്കറിലാണ് ചോറ് വെക്കുക, ഗ്യാസാണ് കേട്ടോ ഉപയോഗിക്കാറ്. അപ്പോൾ ഇന്നിതേ വേഗം തന്നെ അടുപ്പിലുള്ള ഇതെല്ലാം മാറ്റി വേഗം അതെല്ലാം മാറ്റി വെച്ച് ഞാനിത് വിറകൊക്കെ കൊണ്ടുവന്ന് വെച്ച് ഇനി മണ്ണെണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്ത് വേഗം തീ കത്തിക്കട്ടെ. അപ്പം നിങ്ങൾ എന്നെ പോലെ മടിച്ചാണോ എന്നുള്ളത് കമൻറ്റ് ചെയ്യണം കേട്ടോ. വേറെ ഒന്നും കണ്ടല്ല, എനിക്ക് ലീവുള്ളപ്പോൾ മാത്രമേ ഞാൻ അടുപ്പ് കത്തിക്കാത്തുള്ളൂ, കത്തിക്കലുള്ളൂ. എന്താ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര മടിയാണ് രാവിലെ എല്ലാം കൂടി ആകുമെന്ന്. പക്ഷേ വേഗം എളുപ്പത്തിൽ ആക്കുന്നവരുണ്ട് കേട്ടോ. എനിക്കങ്ങനെ പറ്റത്തില്ല. എനിക്ക് പറ്റാഞ്ഞിട്ടല്ല, ശ്രമിക്കാഞ്ഞിട്ടായിരിക്കാം. എന്നാലും ഇന്നും ഞാനിത് ചോ ചോറും കറിയെല്ലാം ഇന്ന് അടുപ്പിലുണ്ടാക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. ചിലപ്പോൾ കറി ഞാൻ കുറച്ച് കഴിയുമ്പോൾ ഗ്യാസിലേക്ക് ആക്കും കേട്ടോ. അപ്പം ഞാനിതേ വിറകൊക്കെ വെച്ച് അടുപ്പെല്ലാം കത്തിച്ച് ഇനി ഇത് വേഗം ചോറിനുള്ള വെള്ളം വെക്കട്ടെ. അപ്പോൾ വെള്ളം വെക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ തീയെല്ലാം നല്ല കത്തിപ്പിടിക്കട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് വെള്ളം വെക്കാം. അതാണ് തീ അത്യാവശ്യം കത്തിപ്പിടിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ചു കത്തിപ്പിടിക്കില്ലായിരിക്കും, കുറേ അതിൽ കത്തിച്ചിട്ടെന്ന്. അങ്ങനെ ഇതേ വെള്ളമൊക്കെ എടുത്ത് കലത്തിൽ വെള്ളമൊക്കെ എടുത്ത് വെള്ളമൊക്കെ നിറഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മുടെ എല്ലാവരും കഴിച്ചു കഴിഞ്ഞു. ഏട്ടനും തമ്പുട്ടിയൊക്കെ ഇവിടെ ഉണ്ട്. ഇതേ അങ്ങനെ ഇരിക്കുമ്പോഴാണ് കേട്ടോ തീ നന്നായിട്ട് ആളി കത്തുന്നത് കണ്ടത്. അപ്പോൾ വേഗം തന്നെ ഞാനിത് നമ്മുടെ കലത്തിലുള്ള വെള്ളം അങ്ങനെ എടുത്തുകൊണ്ട് വെക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് മൂടി വെക്കട്ടെ. ഇനി അതൊന്ന് ചൂടാകുമ്പോഴത്തേക്കും നമുക്ക് ബാക്കിയുള്ള പരിപാടി നോക്കാം. നിങ്ങളിങ്ങനെയാണോ അതോ എല്ലാം ചെയ്ത് വെച്ചതിന് ശേഷമാണോ ഇതെല്ലാം ചെയ്യാറെന്നുള്ളതെല്ലാം കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നമുക്ക് ചില ദിവസം അങ്ങനെയാണല്ലേ, മടിയായിരിക്കൂലേ. എനിക്ക് പൊതുവേ അങ്ങനെയാണ് കേട്ടോ. എല്ലാവരും അങ്ങനെയാകണമെന്നൊന്നുമില്ല. പിന്നെ എന്തെല്ലാം ഉണ്ട് വിശേഷം, നിങ്ങളവിടെ എന്തൊക്കെയാണ് പരിപാടികൾ, എന്തൊക്കെയാണ് ദിവസം ചെയ്യുന്ന കാര്യങ്ങൾ എന്നൊക്കെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങളുടെ കമൻറ്റും നിങ്ങളുടെ ലൈക്കുമാണ് എന്നെ ഇങ്ങനെ ഓരോ വീഡിയോ ഇടാനും മുന്നോട്ട് നയിക്കുന്നത്. അപ്പം ഞാനിത് അരിയൊക്കെ ഇട്ട് അരിയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കട്ടെ. അത് നല്ല തിളച്ച് ചൂടായിട്ട് വരുന്നുണ്ട്. അപ്പം ഞാൻ വേഗം തന്നെ ഇനി അരി അടുപ്പത്തിടാം, എന്നിട്ട് എന്നിട്ട് ബാക്കി ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം നിങ്ങളോട് കഥ പറയുന്നതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾ എനിക്ക് കഥ പറയുന്നതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾക്ക് ഒരു മറുപടി തന്നാൽ മാത്രമാണ് ഈ കഥ മുന്നോട്ട് പോവുകയുള്ളൂ അല്ലേ. നമ്മളെന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോൾ നമുക്ക് അതിന് തിരിച്ചൊരു റിപ്ലൈ തന്നാലല്ലേ നമ്മൾ വീണ്ടും അതിനെക്കുറിച്ച് പറയുള്ളൂ. അപ്പം നിങ്ങൾ അതിനു കൂടി ശ്രമിക്കണം. എൻ്റെ ഈ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം ഞാൻ ഇന്ന് വിചാരിച്ചൊരു സിമ്പിളായിട്ടുള്ള കറി ഉണ്ടാക്കാമെന്ന്. അതായത് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞല്ലോ. അപ്പോൾ പിന്നെ ഞങ്ങൾക്കാണെങ്കിൽ നോമ്പുമാണ്, തമ്പുട്ടി എല്ലാവർക്കും നോമ്പാണ്. നോമ്പെന്ന് വിചാരിച്ചിട്ട് മലയ്ക്ക് മാലയൊന്നും ഇട്ടിട്ടില്ല, എങ്കിലും നമ്മൾ വൃശ്ചിക മാസമായതുകൊണ്ട് പച്ചക്കറി ആക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇത് ഞാൻ വേഗം തന്നെ കുറച്ച് തക്കാളിയും ക്യാരറ്റും ബ്രൊക്കോളിയും ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നൊരു തക്കാളി കറി വേഗം എളുപ്പത്തിൽ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു തക്കാളി കറിയാണ്. പണ്ട് അമ്മ എനിക്ക് കോളേജിലും അതുപോലെ തന്നെ ക്ലാസ്സിലൊക്കെ പോകുമ്പോൾ എനിക്ക് ഉണ്ടാക്കി തന്നതാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. വേഗം എളുപ്പമാവുകയും ചെയ്യും, നമുക്ക് ഇഷ്ടപ്പെടുകയും ചെയ്യും. അതുകൊണ്ടാണ് ഞാനിന്ന് അത് തന്നെ ആക്കുന്നത്.
അതിന് വേണ്ടിയിട്ട് ഞാനിത് പിന്നെ ഉപ്പേരിക്കുള്ള സവാളയും അത് തന്നെ ബ്രൊക്കോളിയും എല്ലാം കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് വേഗം തന്നെ മുറിച്ച് റെഡിയാക്കട്ടെ കേട്ടോ. അപ്പോൾ ഞാനിതാ കറിക്കുള്ള ചട്ടി അടുപ്പത്തൊക്കെ വെച്ച് ഞാൻ പറഞ്ഞു വളരെ സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഇത് വേഗം തന്നെ കടുക് പൊട്ടിച്ചു, അതിനകത്തേക്ക് തക്കാളി അതുപോലെ തന്നെ ഒരു കുഞ്ഞു കഷ്ണം ചെറിയ ഉള്ളി അതുപോലെ തന്നെ വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ മഞ്ഞളും ഉപ്പും കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. അങ്ങനെ അതെല്ലാം ഇളക്കി അവിടെ വെച്ചിട്ടുണ്ട്. അതൊന്ന് വഴണ്ട് വരുമ്പോഴത്തേക്ക് നമുക്കിതേ ബ്രൊക്കോളിയും ക്യാരറ്റും സവാളയൊക്കെ ഇട്ടിട്ടുള്ള ഉപ്പേരിയും കൂടി റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ ഇതേ കറി റെഡി ആയിട്ടുണ്ട്. ഞാൻ അതിനകത്തേക്ക് കുറച്ച് മല്ലിയിലയും കൂടി തൂവി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്കാണ് എനിക്ക് ഓർമ്മ വന്നത്, കുറച്ച് കാന്താരി ഉണ്ടല്ലോ പുറത്ത്, നമുക്ക് അതുകൊണ്ട് പറിച്ചിട്ട് വരാം. അതെന്തിനാണെന്നറിയാവോ? നമ്മുടെ വറവ്, അതായത് ഉപ്പേരിയിൽ ഇടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. തേങ്ങേൻ്റെ ഒപ്പം ചതച്ചിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണോ? നിങ്ങൾ കാന്താരി ഉപയോഗിക്കാറുണ്ടോ? നമ്മളവിടെ നിറയെ കാന്താരി ഉണ്ട്. എന്നാലും അമ്മ വന്നപ്പോൾ രണ്ട് ദിവസം മുന്നേ അമ്മ വന്നപ്പോൾ അമ്മ അതൊക്കെ പറിച്ചിട്ട് പോയിട്ടോ, ഉപ്പിലിട്ടിട്ട് തരാമെന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ ഭയങ്കര മടിച്ചാണെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ, അതുകൊണ്ടാണ് എനിക്കെല്ലാത്തിനും ഒരു മടി. ഉപ്പിലിടാൻ പറഞ്ഞാൽ അതും കേൾക്കില്ല, പറിച്ച് വെക്കാൻ പറഞ്ഞാൽ അതും കേൾക്കില്ല. എങ്കിലും ഇതേ ഞാൻ കുറച്ചൊക്കെ പറിച്ചിട്ട് ഇതേ ചതച്ചിട്ടുണ്ട്. ഇനി ഇത് ഉപ്പേരിയിലേക്ക് ആക്കി കൊടുക്കുക. അപ്പം നിങ്ങൾ എങ്ങനെയാണോ ഇടാറ്, അല്ലെങ്കിൽ വേവുന്നതിൻ്റെ ഒപ്പമാണോ ഇടാറെന്നൊക്കെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇത് വളരെ സിമ്പിളാണ്, അതുകൊണ്ടാണ് ഇത്രയും എളുപ്പത്തിൽ ഞാനിത് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അതിനകത്തേക്ക് ഞാനിത് തേങ്ങയും പച്ചമുളകും അതായത് കാന്താരിയും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് അതൊന്ന് ഒന്നുകൂടി അതൊന്ന് ആവട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോഴത്തേക്ക് വേറൊരു അടിപൊളി സാധനമുണ്ട്, വേറെ ഒന്നുമല്ല, നമ്മുടെ കുറച്ച് പപ്പടും കൈപ്പക്കേൻ്റെ കൊണ്ടാട്ടവും അതുപോലെ തന്നെ വറ്റൽമുളക് വറുത്തതും അതും കൂടി ഒന്ന് നമുക്ക് വറുത്തെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് പപ്പടം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കൈപ്പക്കയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി അതുപോരാ, ഇനി എൻ്റെ ഒപ്പം രണ്ട് വറ്റൽമുളക്, രണ്ടെണ്ണം മാത്രമേ എനിക്ക് രണ്ടെണ്ണം മാത്രമേ വേണ്ടുള്ളൂ. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ അതുമായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഊണ് കഴിക്കാം അല്ലേ. അപ്പോൾ ഉച്ചയായി, നമുക്ക് എല്ലാവർക്കും വിശക്കുന്നുണ്ടെന്നറിയാം. നമുക്ക് വേഗം തന്നെ ഊണ് കഴിക്കാം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ എൻ്റെ ഊണിൻ്റെ വിഭവങ്ങൾ. നിങ്ങൾക്ക് ഇന്ന് എന്തൊക്കെ കറി ഉണ്ടായിരുന്നു എന്നും നിങ്ങൾ എൻ്റെ ഊണ് ഇഷ്ടപ്പെട്ടോന്നും എല്ലാം കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് അച്ചാറും ഞാൻ അതിൻ്റെ ഒപ്പം എടുത്തിട്ടുണ്ട്, നല്ല നെല്ലിക്ക അച്ചാർ.
പിന്നെ ഇത്രയൊക്കെയുള്ള എൻ്റെ ഊണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Bye from Ammus.